Friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് അബുദാബിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. നമ്മളിവിടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിവിടുന്ന് നേരെ ഇനി അജ്മാനിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ ഈ മുന്നിൽ കാണുന്നതാണ് ബസ് വെയിറ്റിംഗ് ഷെഡ്. ഇതാണ് ബസ് വെയിറ്റിംഗ് ഷെഡാണ് ഈ കാണുന്നത്. ഇതിനകത്ത് AC ഉണ്ട്. അങ്ങനെ ആളുകൾ ഇതാ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് ബസ് ഇവിടെയാണ് വന്ന് നിർത്തുക. ഈ റെഡ് കളർ കാണുന്ന ഇവിടെയാണ് സ്റ്റോപ്പ്. പിന്നെ ഇതൊക്കെ കണ്ടോ, ഈ സ്കൂട്ടികളാണ് ഇതൊക്കെ വരുന്നത്. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ സ്കൂട്ടികൾ. ഇതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അതിലൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും, അത് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അതുവഴി പേയ്മെൻറ്റ് ചെയ്യുക. ഈ വണ്ടിമേ തന്നെ ഒരു QR code ഉണ്ടാവും, അത് സ്കാൻ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് സംഭവം. എന്നിട്ട് നമ്മുടെ യൂസിനനുസരിച്ചിട്ട് എമൗണ്ട്, പിന്നെ നമ്മളിവിടെ കൊടുന്ന് വെക്കുന്ന ടൈമിൽ അതിൻ്റെ ടോട്ടൽ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകും. അതാണ് ഈ സ്കൂട്ടറിൻ്റെ പ്രത്യേകത. ഇതിങ്ങനെ കുറേ സ്ഥലങ്ങളിലുണ്ടാവും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ ഈ വണ്ടി എവിടേക്ക് ഇരിക്കണമെന്ന് വെച്ചാൽ അത് നമുക്കറിയാൻ പറ്റും. ഇപ്പം നമ്മൾ ഇവിടുന്ന് ഈ വണ്ടി എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് കൊടുന്നിടണമെന്നില്ല. നമ്മളാ എവിടെയാണോ സ്റ്റോപ്പ് ചെയ്ത് അവിടെ വെച്ചാൽ മതി. വേറെ ആരെങ്കിലും അവിടുന്ന് പിന്നെ അവർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് അവർക്ക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അവർ ആപ്ലിക്കേഷൻ കൂടെ എടുത്ത് കൊണ്ടുപോകും. അങ്ങനെ ഓരോരോ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കും. അതാണ് സംഭവം. അങ്ങനെ ഇപ്പോൾ ഇത് കുറേ ആളുകൾ ഇവിടെ കൊടുന്ന് വെച്ചതായിരിക്കും സംഭവങ്ങൾ. ഓക്കെ, ഇതുണ്ടോ മരുഭൂമിയിലും ചെടികൾ. ഇതൊക്കെ ഈ ഇപ്പോൾ വിൻ്റർ ടൈമാണ്. വിൻ്റർ ടൈം ആകുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ മുളച്ച് വരിക. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ പാടത്തിൻ്റെ സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ചെടികളാണ് ഈ ഇവിടെ ഈ സൈഡിൽ. ഉഫ്, പൊടിക്കാറ്റ് പൊടിക്കാറ്റ് പൊടി. ഇതുണ്ടോ, ഇതിവിടെ ആരോ നിർത്തിയിട്ട ഒരു സംഭവം ഉണ്ടോ. ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് ആളിവിടെ തൽക്കാലം പാർക്ക്. ഇത് ഇലക്ട്രിക് ഒരു സ്കൂട്ടറാണ്, കണ്ടില്ലേ സംഭവം. അങ്ങനെ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ഇതാണ് ബസ്, നമ്മൾ യാത്ര ചെയ്യുന്ന ബസ്സാണ് ഈ കാണുന്നത്. ബസ്സിൽ കാർഡാണ് ഉപയോഗിക്കുക. നമ്മൾ കയറുന്ന സമയത്ത് ഈ സംഭവത്തിൽ നമ്മുടെ കാർഡ് വെക്കുക. കാർഡ് വെക്കുമ്പോൾ അതിൽ നിന്ന് എമൗണ്ട് പോകും. പിന്നെ ഇറങ്ങി പോകുമ്പോഴും കാർഡ് വീണ്ടും വെക്കുക. അങ്ങനെയാണ് സംഭവം. ക്യാഷ് ഡ്രൈവർ മേടിക്കുന്ന സംഭവമേ ഇല്ല. കണ്ടക്ടർ ഇല്ല, ഡ്രൈവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ സംഭവമൊക്കെ ഉണ്ട്. ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ അയവ ഫ്ലൈറ്റിലെ പോലെ സംഭവമൊക്കെ ഉണ്ട്. ആ സീറ്റിനില്ല, പൊട്ടി പോയിക്കണം. സ്റ്റെപ്പൊക്കെ ഉണ്ട് ചവിട്ടാൻ. ഇവിടെ ലൈറ്റ് ഉണ്ട്, AC, അങ്ങനെയൊക്കെ സംഭവങ്ങളാണ് ഈ കാണുന്നത്. രണ്ട് ഡോറാണ് ഓട്ടോമാറ്റിക് എക്സിറ്റ് ഇതാവും. സ്ക്രീനാണ്. നമുക്കിവിടെ ഏതൊക്കെ സ്റ്റോപ്പ് എത്തിയെന്ന് വെച്ചാൽ ഇതിൽ കാണിക്കും, പറയും ചെയ്യും.
ഇതൊരു നാഷണൽ അക്വേറിയമാണ് കാണുന്നത്. തലക്കുന്ന ഒരു തലവരുണ്ട്. National aquarium. ഇതാണ് ഷെയ്ഖ് സായിദ് മോസ്ക്. കാര്യങ്ങൾക്ക് കാണാനൊക്കെ തുറന്നു കൊടുത്തു. കുറേ ആളുകൾ കണ്ടില്ല അവിടെ ഫ്രണ്ടിൽ. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് എത്തി. നമ്മളിപ്പോൾ വന്നിരിക്കണതേ അബുദാബി ബസ് സ്റ്റാൻഡിലേക്കാണ്. ആ കാണാണ് അബുദാബി ബസ് സ്റ്റാൻഡ്. നമുക്ക് ഈ ബസ് അവിടെ കയറൂല. ഇതാണ് നമ്മൾ വന്ന ബസ്. ഈ ബസ് അവിടെ കയറൂല. അപ്പോൾ നമ്മളിനി ഈ ബ്രിഡ്ജ് വഴി നേരെ അങ്ങോട്ട് പോകണം, അബുദാബി ബസ് സ്റ്റാൻഡിലോട്ട്. നമ്മളിപ്പോൾ ഇതാണ് നമ്മുടെ ബ്രിഡ്ജ്. ഈ വഴി വേണം നടന്നു പോയിട്ട് അപ്പുറത്തേക്ക് എത്താൻ, ബസ് സ്റ്റാൻഡിലോട്ട്. ഈ സംഭവമാണ് ഇത്. സൈക്കിളുകൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലാണ് സൈക്കിൾ പാർക്ക് ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് പോവാം. നമ്മളിപ്പോൾ അബുദാബി ബസ് സ്റ്റേഷനിലാണ് എത്തിയിരിക്കണത്. അപ്പോൾ നമുക്കേ രാവിലെ മുതൽ ഇറങ്ങിയപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് അടുത്ത അജ്മാനിലോട്ട് സ്ട്രൈറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ബസ്സിൽ കയറണം. അല്ലാന്നുണ്ടെങ്കിൽ ഷാർജയിലേക്ക് കയറിയിട്ട് അവിടുന്ന് പിന്നെ അജ്മാനിലോട്ട് പോകണം. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു നല്ലൊരു മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, റോഡ് മുറിച്ചിട്ട് കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബ്ലൂഫിൻ കാലിക്കറ്റ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാട്ടോ കഴിക്കണത്. അപ്പോൾ നമ്മളൊരു ഇവിടെ ചോറാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇവിടെ ബിരിയാണി, മന്തി അങ്ങനെ സാധനമുള്ളൂ. അപ്പോൾ നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു. ഫൈനലി നമ്മുടെ ചിക്കൻ ദം എത്തിയിരിക്കുകയാണ്. സുർക്കിയിലിട്ട ഉള്ളിയുണ്ട്, തൈര്, അച്ചാറ്, പിന്നെ പ്ലേറ്റ്, പപ്പടം, ദമ്മ്. കഴിച്ചിട്ട് വരാം.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായി. പിന്നെ നമ്മൾക്കിനി ബസ് സ്റ്റേഷനിൽ പോയിട്ട് അജ്മാനിക്ക് സ്ട്രൈറ്റ് ബസ് ഉണ്ടോ നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഷാർജയിലോട്ട് കയറേണ്ടി വരും. അതിനി അവിടെ പോയിട്ട് അന്വേഷിച്ച് നോക്കാം. ഓക്കെ, അജ്മാനിലേക്ക് സ്ട്രൈറ്റ് ബസ്സില്ലാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിനി ഷാർജ ബസ്സിൽ കയറേണ്ടി വരും. അജ്മാനിക്ക് രാത്രി 9:30-നുള്ള ബസ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഷാർജ ബസ്സിൻ്റെ സൈഡിലേക്ക് പോവാം, അവിടുന്ന് കയറാം.
ഇതാണ് ഷാർജയ്ക്ക് പോണ ബസ്. ഈ ഭാഗത്താണ്. ഇത് അബുദാബിയുടെ ഒരു സൈഡിലാണ്, അബുദാബി ബസ് സ്റ്റാൻഡിൻ്റെ സൈഡാണിത്. അപ്പോൾ ഈ ഭാഗത്താണ് ഷാർജയ്ക്ക് ബസ് വരിക. അപ്പോൾ ഇത് കണ്ടില്ലേ, ലഗേജൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉള്ളിലടിയിൽ വെക്കാം. ഇത് ആളുകൾ അതിലേക്ക് കയറാൻ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കാർഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അതിൽ ക്യാഷാണ് ഉപയോഗിക്കുക. ഡ്രൈവർ തന്നെ ക്യാഷ് കാര്യങ്ങൾ മേടിച്ച് ടിക്കറ്റ് കീറി തരും. അപ്പോൾ അതിനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്, ആളുകൾ വെയിറ്റ് ചെയ്ത് അത് കയറുന്നത്. ഇതിൽ നിന്ന് പോണ പരിപാടിയൊന്നുമില്ല കേട്ടോ. സീറ്റ് ഫില്ലായാൽ അടുത്ത ബസ് വരും, അപ്പോൾ അതിൽ കയറുക. ഫുള്ള് സീറ്റ് ഫില്ലായാൽ ബസ് പോകും. നിന്ന് പോണ പരിപാടിയൊന്നുമില്ല, കാരണം 2 മണിക്കൂർ ഇരുന്നുള്ള യാത്രയാണ്. നമ്മളടുത്ത് ചെറിയ ലഗേജൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കയ്യിൽ പിടിക്കാനുള്ളതാണ് നമുക്ക് പിടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വലിയ പെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് വെക്കാം. പക്ഷെ ഇത് ഇറങ്ങി പോകുമ്പോൾ സീനൊന്നുമില്ല. നമ്മളവിടെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഇറങ്ങുള്ളൂ, വേറെ എവിടെയും സ്റ്റോപ്പൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ പോയിട്ട് എടുത്താൽ മതി.
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ബസ് കയറി. ബാക്കിയെല്ലാ സീറ്റ് ഫുള്ളാണ്. നമുക്ക് ബാക്കിൽ സീറ്റ് കിട്ടി. ബാക്കിലിരുന്നു. നല്ല വെയിലുണ്ട്, ബാക്ക് സൈഡ് വെയിലടിക്കുന്നുണ്ട്. പക്ഷേ മുകളിൽ AC ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇതിൻ്റെ സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം കേട്ടോ. അപ്പോൾ ഈ ചങ്ങായി ഉണ്ടോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് അവർ ചാരി കിടന്നാലും കാല് വെക്കാൻ എത്ര ഗ്യാപ്പ് കിട്ടും, കാല് ഇവിടെ ചവിട്ടാം.
നമ്മുടെ കയ്യിലേ കപ്പലണ്ടി മുട്ടായി, കപ്പലണ്ണി മുട്ടായി ഉണ്ട്. നമ്മൾ വരുമ്പോൾ മേടിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പതുക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോവാം.
അങ്ങനെ ഒരു നീണ്ട 2.5 മണിക്കൂർ യാത്രക്കപ്പുറം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഷാർജ ബസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അജ്മാനിക്ക് പോകാനുള്ള ബസ്സാണ്. ഈ ബസ്സിൽ കയറണം, അജ്മാൻ സ്റ്റേഷനിൽ പോകണം. അതിനുശേഷം അവിടുന്ന് ജറഫ് 2-ലേക്കുള്ള ബസ്സിന് കയറണം. ഇനി ഈ ബസ് ഇനി വേറൊരു ബസ് കൂടിയും കയറാണ്ട്, എന്നാലാണ് നമ്മൾ റൂമിലേക്ക് എത്തുകയുള്ളൂ. ഓക്കെ സുഹൃത്തുക്കളെ, നമുക്ക് ഈ ബസ്സിലാണ് കയറുള്ളത്. ആള് വന്നിട്ടില്ല. ബസ് ഫ്രണ്ടിലേക്ക് എടുത്തിടും. ഇതൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സുകളാണ്. ആ നിൽക്കണ ബസ് ഉമ്മുൽ ഖുയാമിലേക്ക് പോകുന്ന ബസ്സാണ്. എൻ്റെ ബാക്കിലുള്ള ബസ് ഇത് എവിടേക്കാണെന്ന് അറിയില്ല. റാസൽ ഖൈമയാണെന്നാ തോന്നുന്നത്. ഇതൊരു ഇലക്ട്രിക് ബസ്സാണ് കേട്ടോ. ഓരോ ബസ് വരുമ്പോഴും ക്ലീനിങ് സ്റ്റാഫ് വന്നിട്ട് ബസ്സിൻ്റെ ഫ്രണ്ട് ഗ്ലാസും ഒക്കെ ക്ലീനാക്കി കൊടുക്കുന്ന സംഭവങ്ങളാണ്. അതിൻ്റെ എക്യുപ്മെൻറ്റ് സംഭവങ്ങളാണത്. പിന്നെ ഇത് ഈ ബസ്സിൽ ഡ്രൈവർ വന്നിട്ടില്ല, ആൾക്കാർ കയറുന്നതേ ഉള്ളൂ. പിന്നെ അത് കയറാൻ.
നമ്മൾ അജ്മാനിലെത്തി. ഇനി അജ്മാനിൽ നിന്ന് ജർഫ് ബസ്സിൽ കയറണം. ഇതാണ് അജ്മാൻ ബസ് സ്റ്റേഷനിൽ വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഒഴിഞ്ഞ സ്ഥലം പോലെ. ഇവിടെ ആളുകൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഫുട്ബോളുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. കുട്ടികൾ ഈവനിങ് ചിലവഴിക്കുന്ന സ്ഥലം. ഇനി നമ്മൾ ഈ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. AJ3 ഈ ബസ്സിലാണ്. ബസ് ഇപ്പോൾ വന്നിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ആളുകൾ കയറും. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.